കുമ്പളം പഞ്ചായത്തിന്റെ പൊതുശ്മശാനമായ ശാന്തിതീരം ശ്മശാനം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാവുന്നതിനും മാലിന്യ നിക്ഷേപ കേന്ദ്രമാവുന്നതിനുമെതിരെ കുമ്പളം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി യൂത്ത് കോൺഗ്രസ്. സാമൂഹ്യ വിരുദ്ധർ വലിച്ചെറിയുന്ന മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും സാമൂഹ്യ വിരുദ്ധരുടെ കയ്യേറ്റം തടയുവാനും അവരെ കണ്ടെത്തുവാനും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയാനും ഹൈവേയിൽ നിന്നുമുള്ള കവാടത്തിൽ ഗേറ്റും CCTVയും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടു. ശ്മശാനത്തിലേക്കുള്ള വഴി വാഹനങ്ങൾ കയറാൻ സാധിക്കാത്ത നിലയിൽ കാട് പിടിച്ചും മാലിന്യങ്ങൾ നിറഞ്ഞും ശോചനീയാവസ്ഥയിലാണ്. വഴിവിളക്കും മറ്റുമില്ലാത്തതിനാൽ ഇരുട്ടിന്റെ മറവിൽ മാലിന്യ നിക്ഷേപവും മറ്റ് സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപവുമുണ്ട്. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. യൂത്ത് കോൺഗ്രസ് കുമ്പളം മണ്ഡലം കമ്മിറ്റിയുടെ പരാതി പഞ്ചായത്ത് സെക്രട്ടറി രാജശ്രീക്ക് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നൽകി. Vice president MJ Kiran, block secretary CS Sreeraj, CT Aneesh, Amaljith, Aftab തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുമ്പളം ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനമായിട്ടുള്ള ഈ ശാന്തിതീരം കുറച്ചധികം നാളുകളായി നമ്മൾക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന വേസ്റ്റുകളാണ്. നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഉറ്റവരായിട്ടുള്ളവർ, നമ്മളെ വേർപിരിഞ്ഞു പോകുന്നവരെ അന്ത്യയാത്രക്കായിട്ട് അവരുടെ അന്ത്യവിശ്രമത്തിന് വേണ്ടി നമ്മളിവിടെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഒട്ടും അതിന് യോജ്യമല്ലാത്തൊരു സ്ഥലം പോലെയാണ് നമ്മളിവിടെ കയറി ചെല്ലുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം വേസ്റ്റ് കൊണ്ട് നിറഞ്ഞു കിടക്കുന്നതാണ് ഇതിന്റെ വഴികൾ. കയറി ചെല്ലുന്ന കവാടം മൊത്തം അങ്ങോട്ട് വേസ്റ്റും കാടും പടലവും പിടിച്ച് കിടക്കുന്നത്. ആംബുലൻസിന് പോകുമ്പോഴത്തേക്കും ആംബുലൻസ് പലപ്പോഴും അതിന്റെ ചില്ലയിലും മരക്കൊമ്പുകൾ ഇങ്ങോട്ട് നീണ്ടു കിടക്കുന്ന മരക്കൊമ്പുകളുടെ ചില്ലയിലും മറ്റും തട്ടി പോകാൻ തന്നെ കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ചധികം നാളുകളായി ഈ ഒരു ദുരവസ്ഥ തുടങ്ങിയിട്ട് നാളിതുവരെയായിട്ടും പഞ്ചായത്ത് അധികൃതർ ഇതിന് വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇപ്പൊ പുറത്തുനിന്നുള്ള ആളുകൾ വരെ കൊണ്ടുവന്ന് മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തട്ടണതാണ്. വലിയൊരു പ്ലാസ്റ്റിക് കിറ്റിലും മറ്റും ആക്കിയിട്ട് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടും പോവുക, അത് കത്തിച്ച് കളയുക. വളരെ ഒരു എന്താ പറയുക, നമുക്കൊട്ടും പോയി കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. അപ്പൊ ഇതിന് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഗേറ്റ് ഒന്നുമില്ല. ഇവിടെ ഹൈവേന്ന് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കണം. അപ്പൊ ആർക്കും സിമ്പിളായിട്ട് കയറി വന്ന് വേസ്റ്റ് കളഞ്ഞിട്ടും പോകാൻ പറ്റുമെന്നുള്ളൊരവസ്ഥ. അപ്പൊ അതിനൊരു നടപടി വേണ്ടത് പഞ്ചായത്ത് അധികൃതർ ചെയ്യേണ്ടതാണ്. ഒന്ന്, ഇവിടെ ഒരു ഗേറ്റ് ഘടിപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരു CCTV arrange ചെയ്യാനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. നമുക്കറിയാം പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും CCTV camera arrange ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്, നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെയും കൂടി ഒരു CCTV ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരക്കാരെ, ഇത്തരം സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകളെ നമുക്ക് കൈയോടെ പിടികൂടുവാനായിട്ടും അവർക്ക് എതിരെ നടപടി എടുക്കാനായിട്ടും സാധിക്കും.